സി ഒരു ബെറ്റിംഗ് ആപ്പിൻ്റെ പേരിൽ ഒരാളെ മാത്രം കുറച്ചധികം പേർ ചേർന്ന്, അത് പ്രത്യേകിച്ചൊരു യൂട്യൂബേഴ്സ്മാരെല്ലാം കൂടെ ചേർന്ന് ആക്രമിക്കുന്ന പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ചും പല വീഡിയോസ് കാണുമ്പോൾ. സി ഒരു ബെറ്റിംഗ് ആപ്പ് എന്ന് പറയുന്നത് ഇല്ലീഗൽ തന്നെയാണ്, നമ്മളത് സമ്മതിക്കുന്നു. പക്ഷേ അത് എന്താ പറയുക, കേസെടുത്ത് അകത്ത് പോകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സി ഇപ്പോൾ ഈ ഒരു ബെറ്റിംഗ് ആപ്പ് ഈ ഒരു ഫസ്മിന ഫാസിർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി മാത്രമല്ല, അവരെ കേന്ദ്രീകരിച്ചാണ് പലരും യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അത് ഒരു പക്ഷേ അവരുടെ റീച്ചിന് വേണ്ടിയൊക്കെ ആയിരിക്കാം. പക്ഷേ എന്താ പറയുക, ഇവർ മാത്രമല്ല ഈ ഒരു ബെറ്റിംഗ് ആപ്പ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. വേറെ പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, വേറെ പലരും ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലുകൾ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
പിന്നെ എന്ത്?
ഈ ഒരു secret agent അല്ലെങ്കിൽ മൂപ്പൻസ് വ്ലോഗ് തുടങ്ങിയ യൂട്യൂബർമാർ ഇവരെ മാത്രം കേന്ദ്രീകരിച്ച് എന്താ പറയുക ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് തന്നെ അറിയാം എത്ര പേര് എത്രത്തോളം പേര് ഈ ഒരു ബെറ്റിംഗ് ആപ്പിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന്. സി ഒരു പക്ഷേ അവർ ഈ ഒരു സമയത്ത് റീച്ച് കൊണ്ടായിരിക്കും തമ്മിൽ അവരുടെ പടമിട്ട് അവരെന്താ പറയുക, ഒരു വെഡ്ഡിങ്, ചിലപ്പോൾ അവർക്ക് വെഡ്ഡിങ്ങിൻ്റെ പൈസ അത്യാവശ്യം ഉണ്ടായി കാണും. സോ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താലായിരിക്കാം അവർ ഈ ആപ്പിനെ പ്രൊമോട്ട് ചെയ്തത്. കാരണം അത്രത്തോളം പൈസ അവർക്ക് ഇതിൽ നിന്ന് കിട്ടും. സോ അതൊന്നും നോക്കാതെ ചുമ്മാ അവർ ഈ ഒരു ബെറ്റിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നു. സി ഞാൻ പറഞ്ഞു, ഞാൻ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ലീഗലാണെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് സ്റ്റിൽ വേറെ ഒരുപാട് പേര് ഒരുപാട് പേര് ഈ ഒരു ബെറ്റിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഗെയിമിംഗ് ആപ്പുകളെ. സോ അതൊന്നും ആർക്കും കാണണ്ട. എന്തായാലും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇവരുടെ സമൂഹത്തിനെ നന്നാക്കുന്ന ക്ലാസ്സുകൾ, അതായത് നമ്മുടെ സായിയുടെയും മൂപ്പൻസ് വ്ലോഗിൻ്റെയൊക്കെ സമൂഹത്തിനെ നന്നാക്കുന്ന ക്ലാസ്സുകളൊന്നും വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്ന് കാണും പൈസയ്ക്ക്. സോ അതുകൊണ്ട് തന്നെ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ യൂട്യൂബ് ചാനലിലൂടെ അവർ പ്രൊമോട്ട് ചെയ്യുന്നു. സോ അതിന് ഒരാളെ മാത്രം കേന്ദ്രീകരിച്ച് പറയേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നതിന് ഗുഡ്.